ഇസ്രയേൽ ഇറാൻ ഏറ്റുമുട്ടലിൽ ലോകം ആശങ്കയുടെ മുൾമുനയിലാണ്. ആക്രമണം ഇരു രാജ്യങ്ങളും കടുപ്പിക്കുകയാണ്. പകരത്തിന് പകരം മിസൈൽ വർഷം നടത്തുകയാണ് ഇറാനും ഇസ്രയേലും. ഇറാന്റെ നീക്കങ്ങളാണ് ഇസ്രയേലിനെ ചൊടിപ്പിച്ചത്, പ്രധാനമായും ആണവ പദ്ധതി. അതിനെ തുടർന്ന് ഇസ്രയേൽ നടത്തിയ ആക്രമണം, ശേഷം ഇറാന്റെ പ്രത്യാക്രമണം. ഓപ്പറേഷൻ ട്രൂ പ്രോമിസിന്റെ നാൾവഴിയും ആണവ പദ്ധതിയുടെ വിവരങ്ങളെക്കുറിച്ചും ചില വിവരങ്ങളൊന്ന് പരിശോധിക്കാം. 1. Operation True Promise. Operation Rising Lion എന്ന പേരിൽ ഇസ്രയേൽ ഇറാനിൽ നടത്തിയ ആക്രമണം യുദ്ധചരിത്രത്തിലെ തന്നെ മറ്റൊരു വെല്ലുവിളിയാണ്. എന്നാൽ ഇറാൻ തിരിച്ചടി നടത്തിയത് ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 3 എന്ന പേരിലാണ്. ഇറാൻ ഇത്തരത്തിലൊരു പേര് നൽകിയതിന് പിന്നിൽ ഒരു കാരണമുണ്ട്. 2024 ഏപ്രിൽ 1 സിറിയയുടെ തലസ്ഥാനമായ ഡമാസ്കസിലെ ഇറാൻ കൗൺസുലേറ്റ് ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ തകർത്തു. Iran Revolutionary Guard commander Mohammad Reza Zahedi ഉൾപ്പെടെ 13 പേർ കൊല്ലപ്പെട്ടു. ഏപ്രിൽ 13 ഇസ്രയേലിൽ ഇറാന്റെ വ്യോമാക്രമണം. ഇവിടെയാണ് ഈ പേരിന് തുടക്കം കുറിക്കുന്നത്. ഇസ്രയേൽ പ്രകോപനത്തിന് തിരിച്ചടി നൽകുമെന്ന ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയി പ്രതിജ്ഞയെടുത്തു. അതിനാൽ ദൗത്യത്തിന് ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് എന്ന പേരിട്ടു. 99% ഡ്രോണുകളും മിസൈലുകളും ഇസ്രയേൽ തകർത്തെറിഞ്ഞു. ഏപ്രിൽ 19 ഇറാനിൽ ഇസ്രയേൽ ഡ്രോൺ ആക്രമണം നടത്തി. ആക്രമണം നടത്തിയെന്ന ഇസ്രയേലോ ഇസ്രയേലാണ് പിന്നിലെന്ന ഇറാനോ പ്രതികരിച്ചിട്ടില്ല. ജൂലൈ 31 ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയെ ടെഹ്റാനിലെ വ്യോമാക്രമണത്തിൽ ഇസ്രയേൽ വധിച്ചു. ഒക്ടോബർ 1 ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 2 എന്ന പേരിൽ ടെൽ അവീവിന് നേരെ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം. ആളപായമൊന്നുമില്ല. ഒക്ടോബർ 26 ഇറാനിൽ ഇസ്രയേൽ വ്യോമാക്രമണം നടത്തി. ആക്രമണത്തിൽ 5 മരണം റിപ്പോർട്ട് ചെയ്തു. 2025 ജൂൺ 13 പുലർച്ചെ ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിൽ ഇറാനിലെ ആണവ സൈനിക കേന്ദ്രങ്ങളെ ഇസ്രയേൽ ആക്രമിച്ചു. 78 മരണം. ജൂൺ 13 രാത്രി ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തോടെ ഇറാന്റെ തിരിച്ചടിയിലൂടെ ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 3 തുടങ്ങി. 2. ഇറാന്റെ ആണവ പദ്ധതി. ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിലേക്ക് നയിച്ചതിനുള്ള പ്രധാന കാരണം ഇറാന്റെ ആണവ നീക്കങ്ങളാണ്. തുടക്കം മുതലേ ഇസ്രയേൽ ഇതിനെ എതിർത്തിരുന്നു. അതിന് പിന്നിൽ ചില കാരണങ്ങളുണ്ട്. നതാൻസിലെ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രമടക്കം ഇറാനിലെ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടാണ് ഇസ്രയേൽ ആക്രമണം തുടങ്ങിയത്. ഒപ്പം പ്രഗത്ഭരായ 9 ആണവ ശാസ്ത്രജ്ഞരെയും വകവരുത്തി. മാസങ്ങൾക്കുള്ളിൽ ഇറാൻ അണുബോംബ് നിർമ്മിക്കുമെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട് ലഭിച്ചെന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അവകാശപ്പെട്ടത്. ഇറാന് ആണവായുധം പാടില്ലെന്നാണ് യുഎസിന്റെയും ഇസ്രയേലിന്റെയും നിലപാട്. അതേസമയം രാജ്യത്തിന്റെ ആണവ കേന്ദ്രങ്ങൾ സമാധാനപരമായ ഗവേഷണങ്ങൾക്ക് വേണ്ടിയുള്ളതാണെന്നും ആണവായുധങ്ങൾ നിർമ്മിക്കുന്നില്ല എന്നുമാണ് ഇറാന്റെ അവകാശവാദം. 1980കളുടെ അവസാനം മുതൽ 2003 വരെ ആണവ സ്ഫോടക വസ്തു വികസിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഇറാൻ നടത്തിയെന്ന് അന്താരാഷ്ട്ര അറ്റോമിക് എനർജി ഏജൻസിയുടെ കണ്ടെത്തലുണ്ട്. 2009 ഫോർഡോയിൽ ഇറാൻ ആണവ ഗവേഷണ കേന്ദ്രം നിർമ്മിക്കുന്നെന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ വെളിപ്പെടുത്തുന്നത് വരെ ഇറാൻ ചില രഹസ്യ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. ഇതിനുശേഷം ഇറാനിൽ ആണവായുധം വികസിപ്പിക്കുന്നത് സംബന്ധിച്ച വിശ്വസനീയമായ തെളിവുകൾ ലഭിച്ചിട്ടില്ലെന്ന് അറ്റോമിക് എനർജി ഏജൻസി അറിയിച്ചു.
ആണവായുധം നിർമ്മിക്കാതിരുന്നാൽ ഇറാനുമേലുള്ള സാമ്പത്തിക ഉപരോധങ്ങൾ പിൻവലിക്കുമെന്ന ധാരണയിൽ യുഎസും പാശ്ചാത്യ രാജ്യങ്ങളും ചേർന്ന് ആവിഷ്കരിച്ച കരാർ 2016-ൽ പ്രാബല്യത്തിൽ വന്നു. കരാർ പ്രകാരം യുറേനിയം സമ്പുഷ്ടീകരണ പരിധി ഇറാൻ നിജപ്പെടുത്തി. ആണവ റിയാക്ടറുകളിലെ പ്രവർത്തനവും നിർത്തി. 2018-ൽ ഒന്നാം ട്രംപ് ഭരണകൂടത്തിന്റെ കാലത്ത് യുഎസ് കരാറിൽ നിന്ന് പിന്മാറി. ഇറാനുമേൽ വീണ്ടും ഉപരോധങ്ങളും ഏർപ്പെടുത്തി. ഫോർഡോയിൽ യുറേനിയം സമ്പുഷ്ടീകരണം പുനരാരംഭിച്ചതടക്കം നിയന്ത്രണങ്ങൾ മറികടന്ന ഇറാനും നീക്കങ്ങൾ നടത്തി. ഇറാനുമായി വീണ്ടും ആണവ കരാറിന് യുഎസ് ശ്രമം നടത്തി. ആണവ പദ്ധതി പരിമിതപ്പെടുത്താൻ ഇറാൻ തയ്യാറാണെന്ന് അറിയിക്കുകയും ചെയ്തു. എന്നാൽ പൂർണ്ണമായും ഉപേക്ഷിക്കില്ല എന്നും ഇറാൻ വ്യക്തമാക്കി. ഭൂഗർഭ കേന്ദ്രങ്ങൾ തുളച്ച ബോംബുകൾ. ഇറാനിൽ പുറം ലോകത്തിന് അറിവുള്ളതിനാൽ പ്രധാനപ്പെട്ട ആണവ കേന്ദ്രങ്ങളാണ് ഫോർഡോ, കോൻഡപ്പ്, നതാൻസ്, ഇസ്ഫഹാൻ, ബുഷെഹർ എന്നിവ. നതാൻസിലെ ഭൂഗർഭ രഹസ്യ ടണലുകൾ അടക്കം ആക്രമിക്കപ്പെട്ടെന്ന് ഇറാൻ പറയപ്പെടുന്നുണ്ട്. ഫോർഡോയിലും ഇസ്ഫഹാനിലും ആക്രമണമുണ്ടായി. എന്നാൽ ഇവിടത്തെ നാശനഷ്ടങ്ങളുടെ തോത് വ്യക്തമായിട്ടില്ല. മൂന്നിടങ്ങളിലും അപകടകരമായ തരത്തിൽ റേഡിയേഷൻ ലെവൽ കണ്ടെത്തിയിട്ടുമില്ല. നതാൻസിലെയും ഫോർഡോയിലെയും ഭൂഗർഭ രഹസ്യ ടണലുകൾ ആക്രമിക്കാൻ ബങ്കറുകളിലേക്ക് തുളച്ചു കയറാൻ ശേഷിയുള്ള ഭീമൻ ബോംബുകൾ ഇസ്രയേൽ ഉപയോഗിച്ചെന്ന് വേണം കരുതാൻ. അതേസമയം നിലവിൽ പ്രവർത്തനം തുടരുന്ന ഇറാനിലെ ഏക ആണവ പവർ പ്ലാന്റ് ബുഷഹറാണ്. ഇവിടെയും ആക്രമണം നടത്തിയെന്നുള്ള സ്ഥിരീകരിക്കപ്പെടാത്ത പല വാർത്തകളും പുറത്തു വന്നിരുന്നു. കാത്തിരുന്ന് കാണാം ഇറാന്റെ നീക്കം എന്താണെന്ന്.